നമസ്കാരം, ഏവർക്കും Politics Kerala യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായി വിരമിച്ച ശ്രീ അജയ് കുമാർ ശ്രീനിവാസ് സാറാണ്. സാർ കലാ സാംസ്കാരിക മേഖലകളിലും പൊതുമേഖലാ പ്രവർത്തനങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഞാൻ ഹൗസ് വൈഫ് എന്ന പുസ്തകം സെപ്റ്റംബർ 27-ാം തീയതി നന്ദാവനം കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ ഹാളിൽ വെച്ച് വൈകുന്നേരം 5 മണിക്ക് പ്രകാശനം ചെയ്യുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. നമസ്തേ സാർ.
നമസ്കാരം.
സാർ, ഗവൺമെന്റ് സർവീസിൽ ഏത് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു സാർ വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
സാർ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന തന്നെ പൊതുമേഖലാ പ്രവർത്തനങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ?
പൊതുകാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ കൾച്ചറൽ ഫോറം എന്ന് പറയുന്ന ഒരു ആർട്ടിൻ്റെ ഒരു സംഘടന ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ എല്ലാ മാസവും നാടകമൊക്കെ എഴുതുകയും അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു തുടർച്ച പിന്നീടുണ്ടായിട്ടുണ്ട്.
ഓക്കെ. കലാരംഗങ്ങളിൽ ഏതെല്ലാം മേഖലകളിലാണ് താങ്കൾ ഇടപെട്ടിട്ടുള്ളത്?
ഞാൻ എഴുത്തിൻ്റെ മേഖലയിൽ നാടകം എഴുതിയിട്ടുണ്ട്, കഥ എഴുതിയിട്ടുണ്ട്, കവിത എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ 100-ലധികം നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നാടകങ്ങൾ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കോർപ്പറേഷനിൽ നടത്തിയ നാടക മത്സരത്തിൽ അതിൻ്റെ ഏറ്റവും നല്ല സംവിധായകനായിട്ടും ഏറ്റവും നല്ല നാടകമായിട്ടൊക്കെ തിരഞ്ഞെടുത്തത് എൻ്റെ നാടകമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സിനിമയിൽ ഞാനിപ്പോൾ 9 സിനിമകൾ വരെ അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ട്, തമിഴ് ഉൾപ്പെടെ. തഞ്ചമട നീ എനക്ക് എന്ന് പറയുന്ന തമിഴ് ഫിലിം ഉൾപ്പെടെ, പിന്നെ വാസം, പട്ടം എന്നൊക്കെ പറഞ്ഞ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. കുറേ ഇനിയും ഒരു 3-4 ഫിലിമുകൾ വരാനുണ്ട്. വീണ്ടും ആ പ്രവർത്തന മേഖലയിൽ നിൽക്കുന്നുണ്ട്.
രചനാരംഗത്ത് താങ്കളുടെ ഏറ്റവും പുതിയ കൃതി ഏതാണ്?
ഞാനിപ്പോൾ എഴുതിയത് കുറച്ച് കഥകളുടെ ഒരു സമാഹാരമാണ്. ഞാൻ ഹൗസ് വൈഫ് എന്നാണ് അതിൻ്റെ പേര്.
പ്രകാശനം ചെയ്യപ്പെടാതെ പോകുന്ന പുസ്തകങ്ങളെക്കുറിച്ചും ആ രചനയിൽ എത്തപ്പെട്ട ആത്മസംഘർഷത്തെക്കുറിച്ചും രചയിതാവെന്ന നിലയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മളെല്ലാവരും ഈ പ്രപഞ്ചത്തിൽ എല്ലാ ചരാചരങ്ങളും പരസ്പര പൂരകങ്ങളാണ്. അപ്പം അതിൽ ഈ മനുഷ്യൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത് കുറേ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പം മറ്റ് ചരാചരങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ മനുഷ്യനാണ് കുറച്ച് മുന്നിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നിരുന്നാൽ എത്രയൊക്കെ മുന്നിൽ മനുഷ്യൻ പോയാലും മനുഷ്യന് ഈ കാണുന്ന മറ്റുള്ള ഈ ചരവും അചരവുമായ വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടല്ലാണ്ട് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് ചുറ്റും കാണപ്പെടുന്ന വസ്തുക്കൾ, നമ്മൾ അനുഭവിക്കുന്നത്, നമ്മൾ കടന്നു പോകുന്നത്, നമ്മൾ കടന്നു പോകുന്ന പരിസരങ്ങൾ, ഇതെല്ലാം തന്നെയും എൻ്റെ കഥയ്ക്ക് ഭാഗമായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മനുഷ്യബന്ധങ്ങളും മറ്റു ജീവജാലങ്ങളും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങളും ഇതെല്ലാം കൂടി കൂടിക്കലരുന്നതാണ് നമ്മുടെ ജീവിതം. അത് തന്നെയാണ് എൻ്റെ പുസ്തകം.
സാർ, പ്രകാശനം ചെയ്യാൻ പോകുന്ന ഈ കഥാസംഹാരത്തിൽ എത്ര കഥകളാണുള്ളത്?
ഇതിനകത്ത് ഞാൻ ഹൗസ് വൈഫ് എന്നെ കഥകളിൽ 14 കഥകളാണുള്ളത്.
ഏത് കാലഘട്ടത്തിലാണ് ഈ കഥകളെല്ലാം അങ്ങ് എഴുതിയിട്ടുള്ളത്?
ഒരു കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിലാണ് ഞാൻ ഈ കഥകളിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. ഈ കഥയ്ക്കകത്ത് ആ കാലഘട്ടത്തിലുള്ളതുകൊണ്ട് വളരെ മുന്നേ ഉള്ള കാലഘട്ടത്തിലേക്കുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളെല്ലാം ഈ കഥയ്ക്ക് കാരണമായി തീർന്നിട്ടുണ്ട്.
താങ്കളുടെ ഔദ്യോഗിക ജീവിതവും സാമൂഹ്യ ജീവിതവും ഈ കഥകളിൽ പ്രതിഫലിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സാമൂഹ്യ രംഗത്ത് ഒരു സമൂഹത്തിലെ ഒരു ജീവി എന്ന നിലയിൽ എനിക്ക് ചുറ്റും ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം തന്നെ ഈ കഥകളിൽ ഉണ്ട്.
ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ഏതെല്ലാം മേഖലകളിലാണ് അങ്ങ് പ്രവർത്തിച്ചു വരുന്നത്?
ഇപ്പോൾ ഞാൻ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവും വഞ്ചിയൂർ മേഖലയുടെ പ്രസിഡന്റുമാണ്. അതുപോലെ ആർട്ടിസാൻസ് യൂണിയൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ മേഖല ജോയിൻറ്റ് സെക്രട്ടറിയാണ്. പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, അതുപോലെ തന്നെ നാദം കേരള എന്ന് പറയുന്ന സാംസ്കാരിക സംഘടന, അങ്ങനെ പല സംഘടനകളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഒരു കലാകാരന്റെ മനസ്സിൽ താങ്കളെ വേദനിപ്പിച്ച എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആ സംഭവങ്ങൾ എന്തെങ്കിലും താങ്കളുടെ ഈ കൃതിയിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ?
നമുക്ക് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഈ രാജ്യത്ത്, നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാകുന്ന ദുരന്തങ്ങളും മറ്റും വളരെയധികം നമ്മളെ വേദനിപ്പിക്കാറുണ്ട്. ഒരു മനുഷ്യരെന്ന നിലയിൽ ഏത് ലോകത്തുള്ള മനുഷ്യൻ്റെ ദുഃഖവും അത് സ്വയം നമ്മുടെ ദുഃഖമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതെല്ലാം തന്നെ എൻ്റെ കഥയിൽ വിഷയങ്ങളായിട്ടുണ്ട്.
സാർ, ഒരു തമിഴ് സിനിമ ഉൾപ്പെടെ 9 സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് സാർ പറഞ്ഞു.
അത്
ആ സിനിമാ മേഖലയെ കുറിച്ച് താങ്കൾക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
സിനിമാ മേഖല എന്നല്ല, എല്ലാ മേഖലയെക്കുറിച്ചും എനിക്ക് പ്രതീക്ഷകളുണ്ട്. പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ ജീവിതം തന്നെ പ്രതീക്ഷകളിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ എത്തപ്പെട്ട ഒരു മേഖല മാത്രമാണ് സിനിമ എന്ന് പറയുന്നത്. എനിക്കിനി അടുത്ത മാസം 1-2 പ്രോജക്റ്റുകൾ ഓൺ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ അവരൊക്കെ തീരുമാനിക്കും. ഇത് കഴിഞ്ഞാൽ ഉടനെ അതുണ്ടാവും. എല്ലാം ശുഭമായി വരും എന്ന് പ്രതീക്ഷിക്കുന്നു.
സെപ്റ്റംബർ 27-ാം തീയതി പ്രസിദ്ധീകരിക്കുന്ന ശ്രീ അജയ് കുമാർ ശ്രീനിവാസൻ സാറിന്റെ ഞാൻ ഹൗസ് വൈഫ് എന്ന പുസ്തകം ജനമനസ്സുകൾ കീഴടക്കട്ടെ എന്നും നിരവധി അവാർഡുകൾ ആ പുസ്തകത്തിന് നേടിക്കൊടുക്കട്ടെ എന്നും പൊളിറ്റിക്സ് കേരളയിൽ ഞാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒപ്പം ഇത്രയും നേരം പൊളിറ്റിക്സ് കേരളയിൽ പങ്കെടുത്തതിന് സാറിന് എന്റെ വിനീതമായ നന്ദി.
എന്നോടൊപ്പം എത്രയും നേരം ചിലവഴിച്ചതിന് താങ്കൾക്ക് നന്ദി. താങ്കളുടെ ചാനലിനും ഭാവി സുരക്ഷിതമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.